ഹലോ, നമ്മുടെ ചാനലിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന റെസിപ്പി പെപ്പർ ചിക്കനാണ്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ പെർഫെക്ഷനോട് കൂടി വീട്ടിൽ എങ്ങനെയാണ് പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് സവാള കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സവാളേൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് കുറുകെ കീറിയതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം അതിലോട്ട് അല്പം ഉപ്പൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഈ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ടി വരാനാണ്. അപ്പോൾ സവാളയൊക്കെ ഞാൻ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് പെരിഞ്ജീരകം ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പെരിഞ്ജീരക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ പെരിഞ്ജീരകം ചേർത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി എപ്പോഴും കുറച്ചേ ചേർക്കാവൂ, എന്നാലേ നമ്മുടെ ഈ പെപ്പർ ചിക്കനിൽ പെപ്പറിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്തി നിൽക്കത്തുള്ളൂ. അപ്പോൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഈ പൊടിയൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പെപ്പർ ചിക്കൻ്റെ കളർ തന്നെ ഒരു ഡാർക്ക് കളറാണ്. അപ്പം നമ്മൾ ഈ പൊടികളൊക്കെ നല്ലപോലെ മൂപ്പിച്ച് ഒരു ഡാർക്ക് കളറാക്കി എടുക്കുന്നവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ പൊടികളൊക്കെ നല്ലതായിട്ട് മൂപ്പിച്ച് ഈ ഒരു കളറിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ നമ്മൾ പ്രത്യേകം വേവിക്കുന്നില്ല, ചിക്കൻ്റെ കൂടെ തന്നെ കിടന്നത് വെന്തോളും. ഇനി ഈ ഒരു സമയത്ത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പീസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ മസാലയൊക്കെ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാൻ. നിങ്ങൾ ചിക്കൻ്റെ അളവിനനുസരിച്ച് എടുക്കുന്ന പൊടികളുടെയും സവാളയുടെയൊക്കെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് മുക്കാൽ കിലോ ചിക്കനാണ്. അപ്പോൾ അതിനുള്ള അളവാണ് ഞാനിതിൽ പറഞ്ഞേക്കുന്നത്. ഇനി ഈ ചിക്കൻ നമുക്ക് മിക്സാക്കിയെടുത്ത ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇതിലൊട്ടും തന്നെ ഞാൻ വെള്ളം ചേർത്തിട്ടില്ലായിരുന്നു. നമ്മുടെ ചിക്കനിലെ വെള്ളം ഇറങ്ങി വന്നോളും. ആ അതിൽ തന്നെ ചിക്കൻ ഒന്ന് വെന്ത് വരണം, ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ അതാ ചിക്കൻ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഈ ചിക്കനിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സവാള വഴറ്റാനും ഉപ്പ് ചേർത്തായിരുന്നു, അപ്പോൾ അതനുസരിച്ചാണ് ഇപ്പോൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് ഈ ചിക്കൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് ബാക്കി കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഏറ്റവും ലാസ്റ്റ് ഇത് ചേർക്കുന്നത് ഇത് പെപ്പർ ചിക്കൻ ആണല്ലോ, അപ്പോൾ പെപ്പറിൻ്റെ ചെവ ഒന്ന് മുന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഏറ്റവും ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഗ്രേവി കുറച്ചും കൂടെ ഒന്ന് വറ്റി വരുന്നവരെ തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ പെപ്പർ ചിക്കൻ ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പെപ്പർ ചിക്കൻ കഴിക്കാൻ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ പെപ്പർ ചിക്കൻ്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ പുതിയ വിഭവങ്ങളായിട്ട് പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്.